പറയും മോനെ, പറയും. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണോ ഇഷ്ടം?
ഈസിയാ.
ഇ സി ഇ പഠിക്കുന്ന ഒരാൾക്ക് കമ്പ്യൂട്ടർ സയൻസിലേക്ക് എപ്പോൾ വേണമെങ്കിലും ചാടാം.
ആ ആ
കുറേ ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ഇലക്ട്രോണിക്സിലും കമ്മ്യൂണിക്കേഷനിലും നല്ല പോലെ വരും.
ആ ആ
ഇന്റർനെറ്റ് റിലേറ്റഡ് ആയിട്ടും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടും ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രോഗ്രാമിംഗ് ആണ് കുറേ ഭാഗം.
ആ അതെ.
അപ്പോൾ നല്ല സ്ട്രോങ് പ്രോഗ്രാമിംഗ് പഠിക്കണമെങ്കിൽ ഇലക്ട്രോണിക്സ് ആണ് കുറച്ചും കൂടി നല്ലത്. മറ്റേത് കുറേ കൂടി അപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിരിക്കും. ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ളതായിരിക്കും.
ആ ആ
പിന്നെ കോർ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ ഇ സി ആണ് കോർ എഞ്ചിനീയറിംഗ്.
ആ
അത് കിട്ടുകയാണെങ്കിൽ പഠിക്കാൻ പറ്റാണ്. ഫിസിക്സിലൊക്കെ കുറച്ച് താല്പര്യമുണ്ടോ മോനെ?
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ പിന്നെ ധൈര്യത്തിൽ പോവാം. മാത്തമാ ഫിസിക്സ് ഇഷ്ടമല്ല, മാത്തമാറ്റിക്സ് മാത്രമേ ഇഷ്ടമുള്ളെങ്കിലാണ് കമ്പ്യൂട്ടർ സയൻസ് ഓപ്റ്റ് ചെയ്യേണ്ടത്.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ കുറേ ഓൺലൈൻ ഓപ്പൺ കോഴ്സസ്, അത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നോക്കുക.
ഉണ്ട്.
ബിഗ് ഡാറ്റ, കമ്പ്യൂട്ടർ സയൻസിലെ സിലബസ് നോക്കുക. അതിൻ്റെ ഇപ്പൊ പൈത്തൺ എന്ന് പറയുന്ന പ്രോഗ്രാമിംഗ് പൈത്തൺ എന്ന് നോക്കുക. ഉടനെ കമ്പ്യൂട്ടറിലെ open courses Python international university certificate free program എന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ കിട്ടും.
ആ ആ
അതിൽ നാലോ അഞ്ചോ കണ്ടിന്യൂസ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാം.
ആ ആ ആ
ഇപ്പൊ എവിടെ കിട്ടിയിരിക്കണം മോനെ? ഒന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ദൂരല്ലേ ഉള്ളൂ.
ആ പോവാൻ പറ്റും, കോളേജ് ബസ്സുണ്ട്.
അപ്പൊ പിന്നെ സൗകര്യമായി, ഒരു ടെൻഷനും വേണ്ട.
അതെ അതെ.
ധൈര്യത്തിൽ ചേരുക, വീട്ടിൽ നിന്ന് പോയിട്ട് വരിക, നല്ല ഇന്റർനെറ്റ് എടുക്കുക. ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ലാപ്ടോപ്പ് ഉണ്ടോ?
ആ ആ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ഉണ്ട്, ഞാൻ ലാപ്ടോപ്പ് മേടിക്കാൻ പോകുന്നു.
ഫൈൻ, വണ്ടർഫുൾ. അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യണം മോനെ?
അച്ഛൻ ഏഹ്, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യണം. അമ്മ വർക്കിംഗ് ചെയ്യുന്നില്ല, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫ് അല്ല, ഹാപ്പി ഹോം മേക്കർ.
ആ ഓക്കെ.
എന്റെ വീഡിയോ കണ്ടിട്ടില്ലേ?
ഹോം മേക്കർ. ഏ ആ ഞാൻ കണ്ടിരുന്നു വീഡിയോ.
പിന്നെ അമ്മയെ ഹൗസ് വൈഫ് എന്നാ പറയാ,
അല്ല അല്ല, സോറി.
ഹാപ്പി ഹോം മേക്കർ. പിന്നെ ആരൊക്കെയുണ്ട് മോനെ വീട്ടില്?
ഇല്ല, എനിക്ക് ഒരു ബ്രദറുണ്ട്.
യങ്ങർ, എൽഡർ?
യങ്ങർ വൺ.
ആ, അങ്ങനെ കൃത്യമായിട്ട് പറയണം, എനിക്കൊരു യങ്ങർ ബ്രദർ ഉണ്ട്. അടുത്ത ചോദ്യം ചോദിക്കാൻ നിൽക്കരുത്.
ആ ഓക്കെ.
അപ്പൊ അടുത്ത ചോദ്യം ഞാൻ എന്താ ചോദിക്കുക? അപ്പൊ അമ്മയാണോ അടുത്തുള്ളത് പ്രോംപ്റ്റ് ചെയ്യണത്?
അതെ, അമ്മ അമ്മ എന്റെ അടുത്തുണ്ട്, അമ്മ അമ്മ കേക്കുണ്ട്.
ഓക്കെ ഓക്കെ, നന്നായി. അപ്പൊ മോനെ വിടണ്ട, അടുത്തന്നെ ഇരുത്തിക്കോളൂ.
ആ ആയിക്കോട്ടെ.
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ എപ്പോഴും നല്ലതാ. നമുക്ക് മക്കളെയൊന്നും കിട്ടില്ല, അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ചാടിപ്പോവും വീട്ടിൽ നിന്ന്.
ആ
എടപ്പാളും തൃശ്ശൂരൊന്നും ജോലി കിട്ടൂലല്ലോ, എന്ത് പഠിച്ചാലും കിട്ടൂല.
ആ
അപ്പൊ പോണ്ടേ? അപ്പൊ ഇപ്പോഴേ കിട്ടുള്ളൂ, ഇപ്പോഴേ അനിയനെയും അച്ഛനെയും അമ്മയൊക്കെ അടുത്ത് കിട്ടുള്ളൂ.
ആ
അപ്പൊ അത് ഉപയോഗിക്കുക ശരിക്ക്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, വേറെ നിങ്ങൾ അറിയണം മോനെ?
ഓക്കെ ഡോക്ടർ. പിന്നെ
എവിടെ എവിടെ? പാലക്കാട് വേണ്ട മോനെ,
ശ്രീകൃഷ്ണപുരത്താണ് ശ്രീകൃഷ്ണ.
അവിടെ ഒന്ന് പോയി നോക്കുമ്പോ അറിയാം, അത്ര ഇഷ്ടപ്പെടില്ല. തൃശ്ശൂര് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവരൊക്കെ പോയി കണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വന്നവരാ.
ആ ആ
ഓക്കെ, പാലക്കാട് ബന്ധുക്കളൊന്നുമില്ലല്ലോ?
ആ ഇല്ല ഇല്ല, ബന്ധുക്കളൊന്നുമില്ല.
ഓക്കെ,
അതല്ല, ഞാൻ ഈ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഈ ഗവൺമെന്റ് സെക്ടറിലൊരു അങ്ങനെ.
ഗവൺമെന്റ് സെക്ടറിലല്ല, സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് തുടങ്ങാൻ പറ്റും.
ആ ആ
ഈ ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് സിവിൽ എഞ്ചിനീയറിംഗ് ചിലപ്പോൾ സഹായം ചെയ്യും.
വെസ്റ്റിംഗ് ആ ആ പിന്നെ അതിന്റെ
കാരണം സ്വന്തം സ്വന്തം വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് സിവിൽ എഞ്ചിനീയറിംഗ്.
ആ
ബാക്കി എഞ്ചിനീയറിംഗിനൊന്നും അങ്ങനെ ചിലപ്പോൾ സെൽഫ് പ്രാക്ടീസ് പറ്റില്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ
ആ
that is computer related ഇഷ്ടം പറഞ്ഞത് പറഞ്ഞാൽ പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് പോകുന്നതിൽ അർത്ഥമില്ല.
ഇല്ല ഇല്ല.
അതിന് തൊട്ടടുത്ത് ക്ലോസ് ആയിട്ടുള്ളത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്.
ആ, അതല്ല, ഞാൻ ഈ ഗവൺമെന്റ് കോളേജിൽ കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് കുറച്ച് ഫീസ് ലാഭിക്കാൻ പറ്റുമായിരിക്കും, അതാ ഞാൻ പറഞ്ഞു. പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് ആണ് ഇഷ്ടം, സ്വന്തം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, എനിക്ക് സെൽഫായിട്ട് ആരും ജോലി തന്നിട്ടില്ലെങ്കിലും നമുക്കൊരു ബോർഡ് വെച്ചിട്ട് സിവിൽ എഞ്ചിനീയറിങ്ങിന് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് പ്രാക്ടീസ് ചെയ്യാം,
ആ ആ
കൺസ്ട്രക്ഷൻ സൂപ്പർവൈസ് ചെയ്യാം, നാട്ടിൽ തന്നെ ജോലി ചെയ്യാം.
ആ
ഇലക്ട്രോണിക്സ് പഠിച്ചാൽ നാട്ടിൽ എന്തായാലും ജോലി കിട്ടാൻ സാധ്യത കുറവാണ്.
ആ ആ
പക്ഷെ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ വീട്ടിൽ തന്നെ ജോലി ചെയ്യാം.
ആ ഇതിന്
അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഗവൺമെന്റ് ആണോ എന്ന് നോക്കണ്ട, എവിടെയാണെന്ന് നോക്കണ്ട.
ആ അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതാണ് നല്ലത്, അതിന് ചോദിക്കേണ്ട കാര്യമില്ല.
ആ, ശരി.
ഓക്കെ,
ഈ- ആ, പിന്നെ ഈ ഗേറ്റ് എക്സാമിന് വേണ്ടി
നല്ല പോലെ ഈ ബിടെക്കിന് പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും വളരെ സ്ട്രോങ് ആയിട്ട്, ബേസിക് ആയിട്ട്, ഡീപ്പായിട്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഗേറ്റ് എക്സാം എഴുതിയാൽ നല്ല റാങ്ക് കിട്ടും.
ആ ആ ആ
അത് നാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ളൊരു ഒരു ടെസ്റ്റാണ് ശരിക്കും. അത് പാസ്സായാൽ പല സ്ഥലത്തും പല അണ്ടർടേക്കിംഗ് കമ്പനികളിലും പല സ്ഥലത്തും എം ടെക്കിന് പോകുമ്പോഴൊക്കെ ഗേറ്റിന്റെ സ്കോർ മാത്രം നോക്കിയിട്ടാണ് എടുക്കുക.
ആ ആ
ഗേറ്റ് പാസ്സായ ഒരാൾക്ക് എന്ത് ജോലി അല്ലെങ്കിൽ റിസർച്ച് ഗേറ്റിന് പോയാൽ കിട്ടുന്ന ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഒരു കോളേജിലെ ടീച്ചർക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതലായിരിക്കും.
ആ
ഓക്കെ,
ഓക്കെ ഓക്കെ ഡോക്ടർ.
അപ്പൊ നല്ല പോലെ പഠിക്കുക വേണ്ടത്. അത് സിവിലായാലും നല്ലതാണ്, ഇലക്ട്രോണിക്സ് ആയാലും അവനവന്റെ ഓറിയന്റേഷൻ പോലെയാണ്.
ഓക്കെ. ആ ആ ഞാൻ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാം. പിന്നെ ഡോക്ടർ, ഈ ഓൺലൈൻ കോഴ്സുകൾ ഏതൊക്കെയാണ് ഡോക്ടർ അതിന്റെ details
സന്തോ സന്തോഷം. ചുമ്മാ തപ്പി നോക്കുക. M M O O C MOOC,
okay, അങ്ങനെ റെക്കോർഡ് ചെയ്യാം.
massive open online courses, MOOC.
Okay.
പിന്നെ നമുക്ക് സിവിൽ എഞ്ചിനീയറിംഗ് നടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് നടിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് നടിച്ചു കഴിഞ്ഞാൽ കുറെ ലിസ്റ്റ് വരും. ഇനി programming languages free open course online.
ആ
എന്നെ ആദ്യമായിട്ട് വിളിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായില്ലേ ഈ പണി തുടങ്ങിയിട്ട്.
ആ ആ
ആദ്യമായിട്ട് വിളിച്ചു തുടങ്ങിയവരൊക്കെ പത്തും ഇരുപതും കോഴ്സ് കഴിഞ്ഞ കുട്ടികളുണ്ട് ഇപ്പം എനിക്ക്. മോനെ പോലെ പന്ത്രണ്ട് പാസ്സായി അഡ്മിഷൻ തപ്പിക്കൊണ്ടിരിക്കണു. പക്ഷെ എന്നെ വിളിച്ചത് ഒരു മാസം രണ്ട് മാസം മുമ്പായിരിക്കും. അവർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു.
ആ
അതുപോലെ Erwin Kreyszig engineering mathematics text book നോക്കിയാൽ അത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം.
ആ ആ ആ
അതുപോലെ എഞ്ചിനീയറിംഗ് ഫിസിക്സ്, എഞ്ചിനീയറിംഗ് കെമിസ്ട്രി, കുറേ പുസ്തകങ്ങൾ കിട്ടും ഇതിൻ്റെയൊക്കെ. അത് മേടിക്കുകയാണെങ്കിൽ ആയിരം റുപ്യ ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ അതിനേക്കാളും ഭേദം നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം.
ആ ആ ആ ഓൺലൈനായിട്ടല്ലേ?
ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൺലൈൻ തപ്പാൻ പഠിക്കണം. ഞാനിപ്പോൾ ഒരു ലിങ്ക് തന്നിട്ട് അത് തപ്പി അത് മാത്രം ചെയ്ത് അടുത്ത ലിങ്ക് എവിടെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അങ്ങനെ പാടില്ല. നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കണം. ഡബ്ല്യു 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 അടിക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ ചോദിക്കുക, അപ്പം തന്നെ ആൻസർ പറയും.
ആ
ഇപ്പം ഞാനായാലും അതന്നെ ചെയ്യാം.
ആ ആ ഓക്കെ ഡോക്ടർ.
ഓക്കെ, അപ്പൊ ഏതാണോ വിഷയം, ഏതാണോ ചാപ്റ്റർ, ഏതാണോ സബ്ജക്റ്റ്, ഏതാണോ ഭാഗം, അത് പഠിക്കണമെങ്കിൽ കൃത്യമായിട്ട് അത് അടിക്കുക. ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ഫ്രീ എന്നും കൂടി അടിക്കുക, അപ്പൊ ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ
ചിലപ്പോൾ ഫ്രീ ആയിട്ട് അവർ തരും, പക്ഷെ സർട്ടിഫിക്കറ്റിന് കാശ് ചോദിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ഓപ്റ്റ് ചെയ്യുക.
ആ ആ
സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിലും പഠിച്ചാൽ മതി.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഓൾ the best.
Okay. ആ, thank you doctor.
നല്ല പേരല്ലേ മോൻ്റെ?
എൻ്റെ പേര് അർജുൻ.
നല്ല പേരല്ലേ എന്നാ ചോദിക്കണേ?
ഏ ആ അതെ, നല്ല പേരാണ്.
നല്ല പേരാണ്. അനിയന്റെ പേരോ? അപ്പൊ അങ്ങനെയുള്ളവരായി മാറട്ടെ.
ആ, ഓക്കെ.
ശരി, ഓൾ the best. എപ്പോഴും കാണാം. ഞാൻ ഇരിങ്ങാലക്കുടയാണല്ലോ,
ആ ആ ഏ
ഞാൻ ഇരിങ്ങാലക്കുടയാണ് ഇടക്കുണ്ടാവുക.
ആ ആ അതെ അതെ അതെ, അറിയാം അറിയാം അറിയണം.
പക്ഷെ ഇപ്പൊ കണ്ണൂരാ ഉള്ളത്,
ആ അതെ.
എൻ്റെ തറവാട്ടിലാ ഉള്ളത്. ജ്ഞാനം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എൻ്റെ തറവാടാണ്, അവിടെയാ ഉള്ളത്.
ഡോക്ടർ ഹൈദരാബാദ് പോയി കേട്ടു.
ഹൈദരാബാദിലും ഉണ്ടാവും ഇടക്ക്.
ആ
കഴിഞ്ഞ ആഴ്ച ഗോവയിലായിരുന്നു, ഇന്നിപ്പോ നടുവിലെത്തി.
ആ
കണ്ണൂര് നടുവിൽ എന്ന് പറയുന്ന സ്ഥലം. കുറെ കുട്ടികൾ എൻ്റെ കൂടെ ഇവിടെ വന്ന് നടുവിൽ എൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്.
അതെയോ?
അവരൊക്കെ കുറെ ഇംഗ്ലീഷൊക്കെയാ പഠിക്കണേ ഗ്രാജുവേഷൻ. പക്ഷെ കുറേ കോഴ്സുകൾ ചെയ്ത് റൈറ്റിംഗ് കോഴ്സുകൾ, അങ്ങനെ കുറെ എല്ലാത്തിലും വിഷയത്തിലുണ്ട്.
ആ ആ
സയൻസിൽ മാത്രമല്ലല്ലോ, റൈറ്റിംഗ്, ജേർണലിസം ഒക്കെ പഠിച്ചു കഴിഞ്ഞു അവർ.
ആ
ഇന്റർനാഷണൽ കോഴ്സ് പത്തെണ്ണമൊക്കെ ചെയ്ത ആൾക്കാരുണ്ട്, എടപ്പാളൊക്കെയാണ്.
ആ ആ ആ ആ ആ ആ
ഓക്കെ,
എനിക്കിപ്പോ അങ്ങനെ വന്ന് പഠിക്കാനുള്ള ചാൻസ് കിട്ടുമോ സാർ?
നല്ല പഠിക്കുക, നല്ല പോലെ പഠിക്കുക.
ഇനിയിപ്പോ ഡോക്ടർ.
നമ്മൾ ഡീപ്പായിട്ട് നല്ല നോളജോടുകൂടി പഠിക്കുക. കോളേജിൽ വലിയ ക്ലാസ്സുകളും വലിയ ലെക്ചറുകളും വലിയ ബുദ്ധിയുള്ളവരും വലിയ മാഷന്മാരൊന്നും പ്രതീക്ഷിക്കണ്ട.
ആ ആ
നമ്മൾ സ്വന്തം പഠിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാക്കുക, നല്ല പോലെ പഠിക്കുക, അതാ വേണ്ടത്.
ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഓക്കെ, എൻ്റെ നമ്പർ ഉണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും ഏത് സബ്ജക്റ്റും എവിടെയും സംശയം തോന്നിയാൽ അപ്പം വിളിക്കുക, ഒരു ജിമേറ്റ് വിളിക്കാൻ, പഠിപ്പിച്ചു തരാൻ.
തീർച്ചയായും ഡോക്ടർ.
നല്ല കമ്പനി ഉണ്ടാക്കുക, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവണം. ഫ്രണ്ട്സ് മോശമായാൽ പൊളിഞ്ഞു.
ആ, അതെ അതെ. ഇല്ല
ഓക്കെ, എന്താ അമ്മ എന്താ ചോദിക്കണേ? അമ്മ ചോദിച്ചോളൂ.
ഇല്ല,
അമ്മ ചോദിച്ചോ, നേരിട്ട് ചോദിച്ചോ. അമ്മയാണ് അയച്ചു തന്നത്, അമ്മ പറഞ്ഞു തന്നത്. നന്നായി വരും മക്കളൊക്കെ, നന്നായി വരും. നല്ലോണം പഠിക്കട്ടെ, നല്ലോണം പഠിക്കാൻ കഴിവുള്ള മക്കളാ. കുറച്ചാകെ കുറവുള്ളത് ഈ കണക്ടിവിറ്റിയും കമ്മ്യൂണിക്കേഷനും. ഈ പറഞ്ഞ മോനൊന്നും കുറച്ച് കഴിഞ്ഞാൽ എന്നോട് മിണ്ടേയില്ല. അത് കഴിഞ്ഞ് അവസാനം പ്രോജക്റ്റ് ചെയ്യാനാകുമ്പോൾ തിരിച്ച് എൻ്റെ അടുത്ത് വരും, എവിടെയെങ്കിലും പ്രോജക്റ്റ് തരുമോ എന്ന് ചോദിക്കും. അപ്പൊ ഇയാൾ എങ്ങനെ പഠിച്ചു എന്ത് പഠിച്ചു എന്നറിയാത്ത ആൾക്ക് എങ്ങനെ പ്രോജക്റ്റ് കൊടുക്കുക?
ആ ആ
അപ്പൊ നല്ല കമ്പനിയിൽ ഏതെങ്കിലും പ്രോജക്റ്റ് വേണമെന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും പൊളിഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ ഇവരൊന്നും നമ്മൾ ക്രെഡിറ്റ് ഉണ്ടാവില്ല,
ആ
മാർക്കും ഉണ്ടാവില്ല, നമുക്ക് അറിയൂല്ല, എന്ത് കോഴ്സ് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല, അന്ന് പറഞ്ഞില്ലേ, ആ പറഞ്ഞിരുന്നു, പിന്നെന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ല. അവസാനം കോഴ്സ് തീരാനാകുമ്പോഴാണ് വേവലാതി ആവലാതിയൊക്കെ വരിക.
ആ അതെ, ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട് ഡോക്ടറിന്റെ വീഡിയോസ് കണ്ടപ്പോ ഓൺലൈൻ കോഴ്സസ് വേണം.
അതെ അതെ, ആ ആ ആ ഒരു കോണ്ടാക്റ്റും കണക്ടിവിറ്റി ഇല്ലാത്തതാണ് കേരളത്തിലെ കുട്ടികളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും പ്രോബ്ലവും.
അതെ.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ അഞ്ചു ദിവസം ഗോവയിലാണ് പത്താം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് അവരെല്ലാവരും ഓരോ പേജ് എഴുതി അയക്കും.
ആ ഉം ഉം
എന്ത് നല്ലോണം ഇംഗ്ലീഷ് എഴുതുക, എന്ത് ബെസ്റ്റായിട്ട് എഴുതുക എന്നറിയോ.
ഉം ഉം.
അങ്ങനെ കോണ്ടാക്ട് ചെയ്യാനും കണക്ട് ചെയ്യാനും എഴുതാനും. ഇപ്പൊ Pakistan doctor T P S അടിച്ചാൽ അറിയാം, അവിടുത്തെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതാണ്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് ഡോക്ടർ.
അതെ, അങ്ങനെ ഒരു കുട്ടിയെ ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടില്ല, കേരളത്തിൽ തീരെ കണ്ടിട്ടില്ല.
അതെ അതെ. ആ.
അറിയാൻ താല്പര്യമുള്ള കുട്ടികൾ, അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ.
അവർക്ക് കമ്മ്യൂണിക്കേഷനും പിന്നെ സ്റ്റാർട്ടിങ് പോലും എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പോലും നമുക്ക് ഉം ഒരു പ്രശ്നം.
അതെ അതെ അതെ,
അപ്പൊ ഇങ്ങനെ പോവാല്ലേ ഡോക്ടർ ഈ തമ്മിൽ.
നന്നായിട്ട് പോട്ടെ, നന്നായിട്ട് പോട്ടെ. അല്ല, ഗവൺമെന്റ് ആണ് കുറച്ച് ഫീസ് കുറവുണ്ടാവുക, പക്ഷെ ഹോസ്റ്റലിൽ താമസിക്കേണ്ട ഗതി വന്നാൽ ആ ലാഭം നഷ്ടമായിട്ട് മാറും ചിലപ്പോൾ.
അതെ അതെ
ഇപ്പൊ നിങ്ങൾ പാലക്കാട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ടടുത്താണ് വീടെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ അവിടെ ചേർന്നോളാനേ പറയുള്ളൂ.
ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ അവിടെ പോയി വരണം പറ്റില്ല, ഹോസ്റ്റലിൽ താമസിക്കണം. അപ്പൊ ഈ കാണുന്ന ചെറിയ ലാഭം ചിലപ്പം ആ ഹോസ്റ്റലിലൊക്കെ ചിലപ്പോൾ പിള്ളേർ നന്നായി എന്ന് വരില്ല.
ആ അതെ അതെ.
മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ മോശമാവുന്നത് കോഴ്സ് കൊണ്ടോ മാഷന്മാരെ കൊണ്ടോ ലാബില്ലാത്തത് കൊണ്ടോ അല്ല,
ഉം.
ഹോസ്റ്റലിലുള്ള ബുദ്ധിമുട്ടും തമ്മാടിത്തവും ഒക്കെയാണ്.
അതെ അതെ
അപ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും സമരവും ക്ലാസ്സില്ലായ്മയും ഒക്കെയാണ്. ആ സമയമൊക്കെ വെറുതെ സമയം കളയുക ചെയ്യാം.
അതെ.
ഇപ്പൊ ഇരുന്നൂറ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ് ദിവസം കഷ്ടിയ ക്ലാസ് ഉണ്ടാവുള്ളൂ.
പോയ
നൂറ്റമ്പത്തഞ്ച് ദിവസം വെറുതെ കിട്ടല്ലേ നൂറ്റി അറുപത്തഞ്ച് ദിവസം.
ഉം ഉം ഉം.
അത് വീട്ടിലിരുന്നാൽ കുറേ ഓൺലൈൻ കോഴ്സ് ചെയ്യാം. ഒരു കൊല്ലം കൊണ്ട് പത്തും നാൽപ്പതും ഒക്കെ ചെയ്ത പിള്ളേരുണ്ട്.
അതെല്ലേ.
ആ അപ്പോൾ ഒരു വിഷയം പഠിക്കുന്നതിന് പകരം രണ്ട് വിഷയം പഠിക്കാം.
ഉം ഉം.
ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് കിട്ടാത്ത ഒരാൾക്ക് ഇലക്ട്രോണിക്സ് കിട്ടിയാൽ കമ്പ്യൂട്ടർ സയൻസിൽ ഇഷ്ടം പോലെ കോഴ്സ് ചെയ്യാം. അതെന്ത് ചെയ്യണമെന്ന് ഒന്നോ രണ്ടോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
പിന്നെ അവരെന്നെ തപ്പി കണ്ടുപിടിച്ചോളൂ.
കണ്ടു.
ഇപ്പൊ ഞാൻ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ കാണിച്ച് പറഞ്ഞു കൊടുത്താൽ പിന്നെ അതിൽ തീരും. സ്വന്തം തപ്പി കണ്ടുപിടിക്കുമ്പോൾ കുറേ കണ്ടുപിടിക്കും.
അതെ അതെ.
അതിനൊന്നും കാശ് മുടക്കരുത്. കുറേ പിള്ളേര് കാശൊക്കെ കൊടുത്തിട്ട് അവിടെ ചേർന്നു ഇവിടെ ചേർന്നു എന്നൊക്കെ പറഞ്ഞ അവസാനം ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, വിവരവും ഉണ്ടാവില്ല, സർട്ടിഫിക്കറ്റിന് വിലയും ഇല്ല.
ഉം.
ഇത് സർട്ടിഫിക്കറ്റ് ഒന്ന് കിട്ടിയാലും അതിന് വിലയുണ്ടാവും. ചിലവരൊക്കെ സർട്ടിഫിക്കറ്റ് ചില ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് ബിടെക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചില എബ്രോഡിലുള്ള ഫോറിനിലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ഫെലോഷിപ്പ് നല്ലപോലെ കൊടുക്കും.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നല്ല പോലെ പഠിക്കുക.
ആ ആ.
ശരി, ഒരുപാട് നന്ദിയുണ്ട്.
ശരി, സന്തോഷം.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാലോ അല്ലേ?
ആവശ്യമില്ലെങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്യും, മോനെവിടെ എത്തി എന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവില്ല.